ജയിലിൽ നല്ല പാഠങ്ങൾ പഠിച്ച് നല്ല പുള്ളിയായി പുറത്തിറങ്ങിയ സിദ്ദീഖ് സ്വന്തം പണി മറന്നില്ല. കണ്ണൂർ തളാപ്പിലെ സി എസ് ഐ പള്ളിയിൽ നടത്തിയ മോഷണത്തിൽ പിടിയിലായ സിദ്ദീഖ് വീണ്ടും കണ്ണൂർ ജയിലിലായി. ജയിലിൽ നിന്നും പഠിച്ച പാചകവിദ്യയും എഴുത്തുകാരനെന്ന മേൽവിലാസവും ഇയാൾക്ക് വെളിച്ചം പകർന്നില്ല. മുപ്പത്തിനാല് വർഷം നീണ്ട ജയിൽവാസത്തിനു ശേഷം മാനസാന്തരപ്പെട്ട് എട്ടു മാസം മുൻപ് പുറത്തിറങ്ങിയ ഈ അറുപതുകാരൻ കഴിഞ്ഞ ദിവസമാണ് വീണ്ടും ജയിലിലായത്. തലശ്ശേരി തിരുവങ്ങാട് ജൂബിലി റോഡിൽ അരയാങ്കൊല്ലം വീട്ടിൽ എ കെ സിദ്ദീഖ് ജയിലിൽ വെച്ച് എഴുതിയ പ്രസിദ്ധീകരിച്ച ഒരു കള്ളന്റെ ആത്മകഥ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇനി കള്ളനെന്ന് വിളിക്കരുത് എന്ന് അഭ്യർത്ഥിച്ച് ഇയാൾ കുടുംബജീവിതം ആഗ്രഹിക്കുന്നുവെന്നും ജോലി ചെയ്ത് ജീവിക്കുന്നതിനൊപ്പം തന്നെ പുസ്തകരചനയും തുടരുമെന്നുമായിരുന്നു ജയിൽ ഉദ്യോഗസ്ഥർക്കും മാധ്യമങ്ങൾക്കും നൽകിയ ഉറപ്പ്. ഒടുവിൽ ഒരു കള്ളനെന്ന മുൻകൂർ ജാമ്യത്തോടെയായിരുന്നു സിദ്ദീഖിന്റെ എഴുത്ത്. പുതിയ ജീവിത സാഹചര്യമൊരുക്കാൻ ജയിൽ ജീവനക്കാർ പിന്തുണയും നൽകിയിരുന്നു. എന്നിട്ടും കാര്യമൊന്നുമുണ്ടായില്ല. ജയിലിൽ നിന്നിറങ്ങിയ സിദ്ദീഖ് സെൻട്രൽ ജയിലിന് സമീപത്ത് തന്നെയുള്ള റജിന സുരേഷിന്റെ വീട്ടിൽ പതിനേഴായിരം രൂപയോളം വില വരുന്ന സൈക്കിൾ മോഷ്ടിച്ച് അതിൽ കറങ്ങിയായിരുന്നു പതിവ് പണി തുടർന്നത്. മുൻപും ഓരോ തവണ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയാലും വൈകാതെ മോഷണക്കേസിൽ അകത്താകുമായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
തട്ടുകട തുടങ്ങുമെന്നാണ് സിദ്ദീഖ് ജയിൽ ജീവനക്കാരോട് പറഞ്ഞിരുന്നത്. ബേക്കറി പലഹാരം മുതൽ ചൈനീസ് വിഭവങ്ങൾ വരെ നൂറിലേറെ വിഭവങ്ങളുണ്ടാക്കാൻ സിദ്ദീഖ് പഠിച്ചിരുന്നു. സെൻട്രൽ ജയിലിലെ ലൈബ്രറികളിൽ എത്തുന്ന ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് കുറിച്ചെടുത്ത പാചക വിദഗ്ധരുടെ രണ്ടായിരത്തിലധികം പാചകക്കുറിപ്പുകൾ സിദ്ദീഖ് ആറ് നോട്ട്ബുക്കുകളിലായി എഴുതി സൂക്ഷിച്ചിരുന്നു. ഫ്രീഡം ഫുഡ് നിർമ്മാണവുമായിരുന്നു ജയിലിലെ ജോലി. ട്രാക്ടർ, ടില്ലർ, ഗ്രാസ് കട്ടിങ് എന്നിവയിലും ജയിലിൽ വെച്ച് പരിശീലനം നേടിയിരുന്നു. ജയിൽ ജീവിതത്തിന്റെ ഇരുളും വെളിച്ചവും തുറന്നുകാട്ടി ഒരു കള്ളന്റെ ആത്മകഥയാണ് സിദ്ദീഖ് അന്ന് എഴുതിയത്. ജീവിതത്തിന്റെ വലിയൊരു ഭാഗം ജയിലുകളിൽ ജീവിച്ച അന്തേവാസിയാണ് M K Siddique.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ജയിൽ ജീവിതത്തിന്റെ ഇരുളും വെളിച്ചവും തുറന്നുകാട്ടി ഒരു കള്ളന്റെ ആത്മകഥയാണ് സിദ്ദീഖ് അന്ന് എഴുതിയത്. ജീവിതത്തിന്റെ വലിയൊരു ഭാഗം ജയിലുകളിൽ ജീവിച്ച അന്തേവാസിയാണ് എം കെ സിദ്ദീഖ്. ജയിലിൽ ജീവിക്കുമ്പോഴും താൻ അന്തസ്സായി പണിയെടുത്ത് തന്നെയാണ് ജീവിച്ചിരുന്നതെന്നും തൊണ്ണൂറ്റിയഞ്ച് പൈസ കൂലിയുള്ളത് മുതൽ താൻ ജയിലിൽ ജോലി ചെയ്ത് കഴിയുന്നുണ്ടെന്നും സിദ്ദീഖ് അന്ന് പറഞ്ഞിരുന്നു. ആദ്യം തൊണ്ണൂറ്റിയഞ്ച് പൈസക്കും പിന്നീട് ഇരുന്നൂറ്റി അറുപത് രൂപ കൂലിയായി കിട്ടിയെന്നും പുറത്ത് പണിയെടുത്ത് ജീവിക്കുന്നതിനേക്കാൾ സുഖം ഇവിടെ ജോലി ചെയ്യുന്നതാണെന്നും സിദ്ദീഖ് അന്ന് പറഞ്ഞിരുന്നു.